السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أكمل خلق الله وعلى آله وصحبه الفائزين برضا الله. أما بعد. عن أنس بن مالك رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: من سره أن يمد له في عمره ويزاد له في رزقه فليبر والديه وليصل رحمه. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, മൻ സറഹു അൻ യമുദ്ദ ലഹു ഫി ഉമരിഹി, ആർക്കെങ്കിലും തന്റെ ആയുസ് ദീർഘമാക്കപ്പെടലും, വയുസാദ ലഹു ഫി റിസ്ഖിഹി, ജീവിത വിഭവങ്ങൾ വർദ്ധിപ്പിക്കപ്പെടലും സന്തോഷകരമായി തോന്നുന്നുവെങ്കിൽ, ഫൽയബുർറ വാലിദൈഹി, അവൻ തന്റെ മാതാപിതാക്കളോട് നല്ല നിലയിൽ പെരുമാറുകയും വൽയസുൽ റഹിമ, കുടുംബ ബന്ധം ചേർക്കുകയും ചെയ്തു കൊള്ളട്ടെ. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ്. ഈ ഹദീസിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്, ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന ഒന്നാണ് ദീർഘായുസ്. രണ്ട്, ജീവിത വിഭവങ്ങളിലെ സമൃദ്ധി. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, കൊറോണ വൈറസ് കൊണ്ടും ഷിഗല്ല പോലെയുള്ള മാരക വൈറസുകളെ കൊണ്ടും പൊടുന്നനെയുള്ള മരണമുണ്ടാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏത് പോസിറ്റീവിനെയും നെഗറ്റീവാക്കാൻ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്താൽ സാധിക്കുമെന്നും, തന്നെയുമല്ല ഈ പ്രത്യേക കാലഘട്ടത്തിൽ ജോലി നഷ്ടപ്പെട്ട ധാരാളം ആളുകളുണ്ട്, സ്വദേശത്തായാലും വിദേശത്തായാലും. ജീവിത വിഭവങ്ങളിലൊക്കെ ബറക്കത്തുണ്ടായിരുന്ന ഒരുപാട് ആളുകൾ, സമൃദ്ധിയുണ്ടായിരുന്നവർ ഇന്ന് കഷ്ടിച്ചങ്ങോട്ട് ഞെങ്ങിഞ്ഞെരുങ്ങി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയതുപോലെയുള്ള ജീവിത വിഭവങ്ങളിലുള്ള സമൃദ്ധിയും ലഭിക്കും. മാതാപിതാക്കൾക്ക് നന്മ ചെയ്താൽ മതി, കുടുംബബന്ധം ചേർത്തിയാൽ മതി എന്ന് ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ശാസ്ത്രീയങ്ങളും ദാക്രിയങ്ങളുമായ ആശയങ്ങൾ ഈ വിഷയത്തിൽ ഗൗരവമായി ചിന്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാം എല്ലാം സാമൂഹ്യ ജീവികളാണ്.
ദിക്ർ, ഔറാദ്, മറ്റു പല അഅ്മാലുകളുമായി മുന്നോട്ട് പോകുന്നവരാണെങ്കിലും ഈ ഹദീസിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച വരുന്നുണ്ടോ എന്ന് നാം ഒന്ന് പുനഃപരിശോധിക്കൽ അത്യന്താപേക്ഷിതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ മാതാപിതാക്കളുടെ പൊരുത്തവും ഗുരുത്വവും ഒക്കെ നേടുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. കുടുംബബന്ധം ചേർക്കുന്നവരിൽ ചേർത്തിത്തരട്ടെ. നാമൊക്കെ അത്തരം നന്മകളുമായി മുന്നോട്ട് പോകുന്നവരാണ്, പോകുന്നുണ്ട്, ഇനിയും പോകേണ്ടിയിരിക്കുന്നു, അങ്ങനെ പോവുകയും വേണം. അള്ളാഹു മശായിഖന്മാരുടെ ഖദമിൽ നമ്മളൊക്കെ സുബൂത്താക്കി കാമിലായ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.